സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ അധീനതയിലുള്ള തളിയക്കോണം ബാപ്പുജി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നിലച്ചു. 2 വർഷം പിന്നിട്ടിട്ടും ഇതുവരെയും സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി തുറന്നുകൊടുക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇരിങ്ങാലക്കുട നഗരസഭ 38-ാം വാർഡിലാണ് തളിയക്കോണം ബാപ്പുജി സ്മാരക സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ സ്റ്റേഡിയം നവീകരണത്തിനായി സ്പോർട്സ് ഫൗണ്ടേഷൻ ഏറ്റെടുത്തെങ്കിലും ഇതുവരെയും പൂർത്തിയാക്കാൻ സാധിക്കാത്തത് പ്രദേശത്തെ യുവജനങ്ങളുടെ കായിക വിനോദങ്ങൾക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര കായിക വികസനമെന്ന ലക്ഷ്യത്തോടെ സ്റ്റേഡിയം ഉന്നത നിലവാരമുള്ളതാക്കുന്നതിനുള്ള നവീകരണ പ്രവൃത്തികൾ 2023 മാർച്ച് 25-ന് മന്ത്രി ആർ ബിന്ദുവാണ് ഉദ്ഘാടനം ചെയ്തത്. 2 ഏക്കർ 6 സെന്റ് സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന സ്റ്റേഡിയത്തിന്റെ പിറകുവശത്ത് 4.5 മീറ്റർ ഉയരത്തിലും അരികുവശത്തും സംരക്ഷണ ഭിത്തി നിർമ്മാണം, സ്റ്റേഡിയത്തിലെ മണ്ണുപയോഗിച്ച് കളിക്കുവാൻ കഴിയുന്ന തരത്തിൽ മഡ്കോട്ട് ഒരുക്കുക എന്നീ പ്രവൃത്തികളാണ് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ നടത്തുന്നത്. സ്റ്റേഡിയം നവീകരണത്തിനായി ഇരിങ്ങാലക്കുട നഗരസഭയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സ്റ്റേഡിയം നിർമ്മാണത്തിനായി കേരള സ്പോർട്സ് ഫൗണ്ടേഷന് കൈമാറുകയായിരുന്നു. 70 ലക്ഷം രൂപയുടെ പ്രവൃത്തികളിൽ 40 ലക്ഷത്തിലേറെ രൂപയുടെ പണികൾ പൂർത്തിയായി കഴിഞ്ഞു. ഗ്രൗണ്ട് മണ്ണിട്ട് ലെവലാക്കുന്നതിനായി കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണരിച്ച് മിനുസമുള്ള പൊടിയാക്കുന്ന പ്രവൃത്തികളാണ് ചെയ്തു വന്നിരുന്നത്. എന്നാൽ മഴ പെയ്തതോടെ നിർമ്മാണം നിലച്ചു. ഗ്രൗണ്ടിന്റെ പലയിടത്തായി കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് മഴ പെയ്യാൻ തുടങ്ങിയതോടെ ഒലിച്ച് ഗ്രൗണ്ടിന്റെ പിറകുവശത്തുള്ള വീടുകളിലേക്ക് ഒലിച്ചിറങ്ങുകയാണ്. ഈ ഭാഗത്ത് ആറ് വീടുകൾക്കാണ് ഇതുമൂലം ബുദ്ധിമുട്ടുള്ളതെന്ന് വാർഡ് കൗൺസിലർ ടി കെ ഷാജു പറഞ്ഞു. ഗ്രൗണ്ടിന്റെ ഉയർന്ന പ്രദേശത്ത് നിർമ്മാണ പ്ലാന്റിൽ തന്നെ ഡ്രൈനേജുകൾ ഉണ്ടെന്ന് കരാറുകാരൻ പറഞ്ഞത്. വളരെ നല്ല രീതിയിൽ കിടന്നിരുന്ന മൈതാനം ഇപ്പോൾ ഒന്നും ചെയ്യാത്ത അവസ്ഥയിലായി. ഗ്രൗണ്ട് സ്പോർട്സ് ഫൗണ്ടേഷന് കൈമാറിയതിനാൽ നഗരസഭയ്ക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനാൽ എത്രയും വേഗം സമീപത്തെ വീടുകളിലേക്കുള്ള നീരൊഴുക്ക് തടയുകയും മഴ മാറുന്നതോടെ നവീകരണം പൂർത്തിയാക്കി യുവജനങ്ങൾക്ക് കളിസ്ഥലം കൈമാറുകയും വേണമെന്ന് കൗൺസിലർ ടി കെ ഷാജു ആവശ്യപ്പെട്ടു.